ആസ്ട്രോ മലയാളത്തിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ഈ വീഡിയോ കാണുന്ന പുതിയ എല്ലാ വ്യക്തികൾക്കും എൻ്റെ വിനീതമായിട്ട് നമസ്കാരം. ഞാൻ മധുസൂദന പണിക്കർ, അകത്തേത്തറ കളരിക്കൽ, പാലക്കാട്. ഈ വർഷം കുംഭക്കൂറുകാർക്ക് അവിട്ടത്തിൻ്റെ രണ്ടാം പകുതിയും ചതയും പൂരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങുന്ന കുംഭൻ രാശിക്കാർക്ക് പൊതുവെ ഈ തൊഴിൽ, അതുപോലെ തന്നെ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ, ഒരു കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഈ വർഷം എന്തൊക്കെ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവും തൊഴിൽ, എന്തൊക്കെയാണ് നമുക്ക് മേന്മ ഉണ്ടാവുക, അപ്പോൾ എന്തൊക്കെ നമ്മൾ മുൻകരുതലുകൾ നമ്മൾ സ്വീകരിക്കണം, ഏതൊക്കെ തരത്തിലാണ് നമുക്ക് കർമ്മപരമായിട്ട് നമുക്ക് ഗുണങ്ങൾ ഈ വർഷം വരാൻ പോകുന്നത് എന്നതെല്ലാം പരിശോധിക്കേണ്ട വീഡിയോയിലൂടെ. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് കിടക്കാം. ഈ വർഷം നമുക്ക് വരുന്ന പ്രധാന 2-3 മാറ്റങ്ങൾ കുംഭരാശിക്കാർക്ക് ഒരുപാട് ഗുണങ്ങളും അതുപോലെ തന്നെ അല്പം ചെറിയ ദോഷങ്ങളും സംഭവിക്കാനുള്ള സാധ്യതകൾ സൂചിപ്പിക്കുന്നുണ്ട്. മാർച്ച് 29-ന് വരുന്ന ശനിമാറ്റം, മെയ്യിൽ വരുന്ന വ്യാഴമാറ്റം, അതുപോലെ തന്നെ രാഹുമാറ്റം എന്നീ കാര്യങ്ങൾ ശനിയുടെയും വ്യാഴത്തിൻ്റെയും സ്ഥിതി വളരെ നമുക്ക് അനുകൂലമായിട്ട് വരുന്നു എന്നുണ്ടെങ്കിലും രാഹുകേതുക്കളുടെ അല്പം ഒരു ദോഷം നിൽക്കുന്നത് നമുക്ക് അല്പം ദോഷകരമായിട്ട് നമ്മളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് ശ്രദ്ധയും കരുതലും നമുക്ക് വേണം. എങ്കിലും ഈ ഏഴരശനി ജന്മശനി എന്ന് പറയുന്നതായിട്ടുള്ള ഒരവസ്ഥ മാറുന്നത് കൊണ്ട് കാലത്തിൻ്റെ ഒരു കൺട്രോൾ നമ്മുടെ മേലിലുണ്ടായിരുന്നല്ലോ. തീരെ നമുക്ക് നടക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത, ശ്രമിച്ച് വിജയിക്കാൻ സാധിക്കാത്ത പല കാര്യങ്ങളും നമുക്ക് അനുകൂലമായിട്ട് വരണു എന്നുള്ളതാണ്. എല്ലാവരുടെയും നമുക്കൊരു മൂവ്മെൻറ്റ്സ് പ്രതീക്ഷിക്കാം, കർമ്മപരമായിട്ട് നല്ലൊരു അഭിവൃദ്ധികൾ പ്രതീക്ഷിക്കാം എന്നാണ്. എല്ലാത്തിനും ഒരു വേഗത നമുക്ക് കാണാനെ കൊണ്ട് സാധിക്കും. പ്ലാനിങ്ങുകൾ നന്നാവാൻ സാധ്യതയുണ്ട്. പയ്യെ പയ്യെ നമുക്ക് പല മാറ്റങ്ങളും ഈ സമയത്ത് കണ്ടു തുടങ്ങും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. മെയ് മാസത്തിന് ശേഷം വ്യാഴമാറ്റത്തോടു കൂടി സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് സാമ്പത്തിക ലാഭങ്ങൾ കർമ്മമേഖലയിൽ നിന്ന് വരും എന്ന് പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണം എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ആരോഗ്യപരമായിട്ട് വീക്കാവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഈ ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ട് നമുക്ക് തൊഴിൽ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ പറ്റാത്ത ചില സ്ഥിതിവിശേഷങ്ങൾ വരാം. അത് മറ്റെന്തെങ്കിലും ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് കയറി വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഇതിനെയൊക്കെ നമ്മളൊന്ന് തരണം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ എല്ലാം നമുക്ക് ഈ സമയത്ത് ഒരു 100% പെർഫെക്ഷൻ നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ എന്തെങ്കിലും കുറവുകളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. എല്ലാത്തിനും ഇപ്പോൾ നേരാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്ന് വിചാരിച്ചാലും നമുക്ക് നടക്കില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റും അതുപോലെ തന്നെ ഒരു ഫ്രസ്ട്രേഷൻസ് ഒക്കെ നമ്മളിലേക്ക് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
അപ്പോൾ ഇമോഷനെ നമ്മൾ കൺട്രോൾ ചെയ്ത് വേണം ഈ സമയത്ത് പോകാൻ എന്ന് പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നു. എല്ലാ സ്ഥലത്തും നമ്മളൊന്ന് ബാലൻസ്ഡ് ആവണം എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ബാലൻസ് ആയിക്കൊണ്ട് തന്നെ ഫാമിലി റിലേറ്റഡായിട്ട് ഇഷ്യൂസ് ചിലപ്പോൾ വരാം. സമാധാനക്കേടും മറ്റ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അവിടെ തന്നെ വിട്ട് തൊഴിൽ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വരികയും തൊഴിലിൽ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട സമയങ്ങളാണ്. കൂടുതൽ ഫോക്കസ് ചെയ്യുന്നവിടെ മാത്രമാണ് തീർച്ചയായിട്ടും തൊഴിൽ വിജയിക്കാൻ സാധിക്കുക എന്നുള്ളത് പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നു. പക്ഷെ ഒരു ദൈവാനുഗ്രഹമുണ്ട്. കുറച്ച് നിത്യപ്രാർത്ഥനകളും കാര്യം എല്ലാം വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചു പോകരുത് എന്ന് പ്രത്യേകം പറയുന്നു. കാരണം ഏഴരശനി എന്ന് പറയുന്ന ഒരു കർമ്മദോഷമാണല്ലോ. ആ കർമ്മദോഷത്തെ നമ്മൾ മറികടക്കേണ്ടത് ധർമ്മപുണ്യം കൊണ്ടാണ്, കർമ്മപുണ്യം കൊണ്ടാണ്. സാധാരണ രീതിയിൽ നമ്മൾ ക്ഷേത്ര ദർശനം വഴിപാട് ചെയ്താൽ കാലദോഷങ്ങൾ അല്പം ഒരു കുറവ് വരുമെങ്കിലും കുറച്ചധികം നമ്മൾ ചാരിറ്റി മുതലായിട്ട് കാര്യങ്ങൾ ചെയ്ത് കർമ്മപുണ്യം ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നമുക്ക് അതിൽ നിന്നൊരു ഉയർച്ച നമുക്ക് ജീവിതത്തിൽ ഉണ്ടാവുക. അവിടെയാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുക എന്ന് പ്രത്യേകിച്ച് പറയുന്നു. അപ്പോൾ ഈശ്വരാധീനം ഉണ്ടാക്കുക, പറ്റാവുന്ന ചാരിറ്റികൾ നിറയെ ചെയ്ത് മുന്നോട്ട് പോവുക, ആരോഗ്യകാര്യത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തുക ഈ സമയത്ത്. എന്നിട്ട് തൊഴിൽ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധ പതിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാനായിക്കൊണ്ട് സാധിക്കും. അതിൽ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വിധേയമാക്കണം. കുംഭരാശിക്കാരെ സംബന്ധിച്ച് എല്ലാത്തിനും ഒരു സ്ഥിരത ഉള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ ആ സ്ഥിരത നമുക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിലുള്ള ആ ഒരു സ്റ്റെബിലിറ്റി ചിലപ്പോൾ ഒന്ന് കാലം അതിനേക്കൊന്ന് ഉടയ്ക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയല്ല നമുക്ക് പോകേണ്ടത്. വരും കാലഘട്ടത്തിൽ കുറച്ച് മാറ്റങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അത് ഈ രീതിക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തൊഴിൽ മേഖലയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നീ ചില അനുഭവങ്ങളും പാഠങ്ങളും നമുക്ക് തരാനുള്ള സാധ്യത കൂടുതലാണ്. ആ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ മാറ്റത്തിന് തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നല്ലൊരു മാറ്റത്തിലേക്ക് കൊണ്ടുപോകും, നമ്മളെ ചെന്നെത്തിക്കുമെന്ന് പറയും. അതേപോലെ കുറച്ചൊന്ന് സ്ലോ ഡൗൺ ചെയ്യണം എന്നാണ് പറയുന്നത്. എല്ലാ കാര്യങ്ങളിലും വളരെ ഫാസ്റ്റായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു തീർക്കണം എന്ന് വിചാരിച്ച് പോകരുത്. അവിടെയാണ് നമുക്ക് ഈ ഫ്രസ്ട്രേഷനൊക്കെ കയറി വരാനുള്ള സാധ്യതകൾ പറയുന്നത്. പ്ലാനിങ് വേണം, പക്ഷെ അത് ഡിസൈൻ ചെയ്യരുതെന്ന് പറയും. അതിങ്ങനെയൊക്കെ ആയിത്തീരും, അങ്ങനെയൊക്കെ ആണ് ആവണം എന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. അതിന് ചില മാറ്റങ്ങൾ വരുത്താനായിക്കൊണ്ട് നമ്മൾ തയ്യാറാവുക. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വളരെ പിന്നെ നല്ല വിധം ആലോചിച്ച് കുറച്ച് വേഗത കുറച്ച് ഓവർ ഫാസ്റ്റായിട്ട് നമ്മൾ പോവാതെ കാര്യങ്ങളുടെ സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് ഇമോഷനെ കൺട്രോൾ ചെയ്തുകൊണ്ട് തൊഴിലിൽ കൂടുതൽ എന്താണോ അവിടെ ആ കാലത്ത് നമുക്ക് നടത്തേണ്ടത് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് കൂടുതലൊന്ന് ശാന്തമായിട്ടിരുന്ന് നമ്മൾ ആലോചിച്ച് ഒരു നല്ല തീരുമാനം എടുത്ത് മുന്നോട്ട് പോകുന്ന പക്ഷം തീർച്ചയായിട്ടും കർമ്മമേഖല വിജയിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഏത് മേഖലയാണെങ്കിലും ആ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളതായിട്ട് വ്യക്തികളുമായിട്ട് നമുക്ക് കൂടുതൽ ഒരു ആത്മബന്ധം ഉണ്ടാക്കിയെടുക്കുന്ന നന്നായിരിക്കും. അവിടെ ഒരുപാട് ഗുരുജനങ്ങൾ ഉണ്ടാവുമല്ലോ, ഇല്ലേ? നമ്മൾ സീനിയർ ആയിട്ടുള്ള വ്യക്തികൾ, അല്ലെങ്കിൽ ഇപ്പോൾ ബോസാണ് അവർ, അല്ലെങ്കിൽ നമ്മൾ ബിസിനസ് ചെയ്യുകയാണ്, അവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് ആൾക്കാരോ പാർട്ട്നേഴ്സോ, അതല്ലെങ്കിൽ ഒരുപാട് മോട്ടിവേഷണലായിട്ട് നമുക്ക് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഐഡിയോളജിയൊക്കെ പറഞ്ഞു തരാനുള്ളതായിട്ട് ഒരുപാട് ആൾക്കാരിന്ന് നമുക്ക് ലഭ്യമാണ്. അത്തരം ആളുകളുടെ ഒരു സപ്പോർട്ട് നമുക്ക് ഈ സമയത്ത് ആവശ്യമായിട്ട് വരും.
അതേപോലെ നമുക്ക് മനസ്സിനെ നിയന്ത്രിച്ച് ഒരു ഏകാഗ്രത കിട്ടാനായിക്കൊണ്ട് ഡിവൈൻ സപ്പോർട്ട് നമുക്ക് വേണം. കുറച്ച് മെഡിറ്റേഷനോ കാര്യങ്ങളോ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് എല്ലാത്തിനും നമ്മളതിന് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ നമുക്ക് ശ്രമിക്കണം എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അവിടെയാണ് ഈ പ്രാർത്ഥനയുടെ ഫലം. ഈ പ്രാർത്ഥനയിലൂടെയാണ് നമ്മളെല്ലാം മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ സാധിക്കുക. അപ്പോൾ അത് എന്തെങ്കിലും ഒരു തരത്തിലൊരു മെഡിറ്റേഷനോ അല്ലെങ്കിൽ ജപമോ അല്ലെങ്കിൽ ഇഷ്ടദൈവ സങ്കല്പങ്ങളെ നമ്മൾ പൂജിക്കലോ ആരാധിക്കലോ അതൊക്കെ ഗുരുനിർദ്ദേശപ്രകാരം വൃത്തിയായിട്ട് നമുക്ക് ചെയ്യുന്ന പക്ഷം അത് ഗുണകരമായിട്ട് വരും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കാലാനുസൃതമായിട്ട് മാറ്റങ്ങളൊക്കെ തയ്യാറായി പുതിയ പ്ലാനുകൾ നമ്മൾ തയ്യാറാക്കണം എന്നാണ് പറയുക. ചിലപ്പോൾ ഒരു പ്ലാൻ എ ഫെയിലിയർ ആണെന്നുണ്ടെങ്കിൽ പ്ലാൻ ബിക്ക് നമുക്ക് കടക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നേക്കാം. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ നമ്മൾ വിലയിരുത്തി നല്ലവണ്ണം മുന്നോട്ട്, പക്ഷെ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയമാവാൻ സാധ്യതയുണ്ട്. ഏത് നിലയ്ക്കാണോ നമുക്ക് കർമ്മപരമായിട്ട് നമുക്ക് അഭിവൃദ്ധി വരുന്നത് ആ സാഹചര്യവുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് തയ്യാറാവണം. അപ്പോൾ എങ്കിൽ മാത്രമാണ് നമുക്ക് ഈ വർഷം ഉയർച്ച കാണാമെന്ന് പ്രത്യേകിച്ച് പറയുന്നു. അപ്പോൾ എന്തായാലും ബിസിനസ് ചെയ്യുന്നവർക്ക് വലിയ പ്രോഫിറ്റബിൾ ആയിട്ടൊരു സമയമല്ല. ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളും ഈ സമയത്ത് ചെയ്യുന്നതും അത്രയ്ക്ക് നല്ലതല്ല. മേക്ക് ശേഷം കാര്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യാം. പക്ഷെ അത് ആ ഗ്രോ ചെയ്യുന്നതിനനുസരിച്ചിട്ടുള്ള ഒരു മാറ്റങ്ങൾക്ക് വിധേയമാക്കുന്നതായിരിക്കും നല്ലത്. എല്ലാം നമ്മൾ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നോക്കിയിരിക്കാനുള്ള ഒരു സ്ഥിതിവിശേഷം നമുക്ക് ഉണ്ടാവരുത്. അപ്പോൾ ബിസിനസ് ആ മൂവ്മെൻറ്റ്സിനനുസരിച്ചിട്ട് ആ മൂവ്മെൻറ്റ്സിനാണ് നമ്മൾ ഈശ്വരീയമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. അതേപോലെ തന്നെ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്, പ്രാർത്ഥന ചെയ്യുന്നത്, ചാരിറ്റി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആ മൂവ്മെൻറ്റ്സ് ഉണ്ടാവുമ്പോൾ കാര്യങ്ങളെ കാര്യഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അലസത വിട്ടൊഴിഞ്ഞ് വളരെ ഒരു ആക്റ്റീവ് മോഡിൽ നിന്ന് ചിലപ്പോൾ നഷ്ടങ്ങളോ പരാജയങ്ങളോ നമുക്ക് നേരിടാം സാധ്യതയുണ്ട്. പക്ഷെ അതൊന്നും നമ്മളവിടെ നിന്ന് നിൽക്കരുത്, അവിടെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കരുത്. ഒന്ന് ശരിയല്ല എങ്കിൽ അടുത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുക. പക്ഷെ അതൊരു ഓവറായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളോ എടുത്ത് അത് വലിയ ബാധ്യതയിലേക്കോ മറ്റു കാര്യങ്ങളിലേക്ക് പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു ഇന്റേണൽ പൊളിറ്റിക്സിനൊക്കെ വിധേയമാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ജോബൊക്കെ ചെയ്യുന്നവർക്ക് ഈ എല്ലാ മേഖലയിലും ഇപ്പോൾ അത് ഒരു സ്ഥിരം ഒരു ആയിട്ട് വരുന്ന ആർക്കും തന്നെ ആർക്കും ഒരു വീണ്ടും വിചാരമില്ല. അത് തൻ്റെ തൊഴിലാണ് അല്ലെങ്കിൽ തൻ്റെ ജീവിത മാർഗമാണ് എന്നുള്ള ചിന്താഗതിയും ഒന്നുമില്ല. കുറച്ചു കാലം നിൽക്കുന്നുണ്ട്, ആ കുറച്ചു കാലം ഇവിടെ എന്തെങ്കിലുമൊക്കെ രാജാവായിട്ട് ജീവിക്കണം, മറ്റുള്ളവരെയൊക്കെ കൺട്രോൾ ചെയ്യണം എന്നുള്ളതായിട്ട് രീതി ഒരുപാട് ഇന്റേണൽ പൊളിറ്റിക്സ് എല്ലാ മേഖലയിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിനൊക്കെ ഈ വിധേയമാവാൻ സാധ്യതയുണ്ട് രാഹുകേതുക്കളുടെ മാറ്റം കൊണ്ട്. അപ്പോൾ പലതും ചീറ്റിങ്ങിലേക്ക് പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. നമുക്ക് അർഹതപ്പെട്ട പല കാര്യങ്ങളും മറ്റുള്ളവർ തട്ടിയെടുക്കുന്ന സ്ഥിതിവിശേഷങ്ങൾക്ക് വരാൻ സാധ്യത കൂടുതലാണ്. എല്ലാം മറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്നുണ്ടാവും, ഒന്നും നമ്മൾ നേരിട്ട് വരുന്നുണ്ടാവില്ല. അങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ നേരിടാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മുടെ കണ്ണും കാതും ഈ സമയത്ത് തുറന്നിരിക്കണം എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കണം. ആ സൈൻ ചെയ്യുന്നതും എടുക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് അക്കൗണ്ട്സ് പരമായിട്ടുള്ള കാര്യങ്ങൾ, ഫിനാൻഷ്യലി വരുന്നതായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുക. ഡോക്യുമെൻറ്റ്സ് ഒക്കെ നമ്മൾ സൂക്ഷിക്കുക. എല്ലാത്തിനും ഒരു ഡാറ്റ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത് നല്ലതാണ്. ഒരു പേഴ്സണൽ ഡാറ്റ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് എവിടെയെങ്കിലും നമ്മളൊരു നോട്ട് ചെയ്ത് വെക്കുന്നത് വളരെയധികം നന്നായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് എവിടെയാണോ നമുക്ക് തകരാറ് വരിക എന്ന് നമ്മൾ കണ്ണും കാതും കൂർപ്പിച്ചിരിക്കണം എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അതേപോലെ ഈ പറഞ്ഞ അർഹിക്കുന്ന സ്ഥാനമാനങ്ങൾക്കൊരു തടസ്സം വരിക, അപ്പോൾ അതിനെ നമ്മൾ മറികടക്കണം. അപ്പോൾ അത് ഈ കാലത്ത് വരേണ്ടതല്ല എന്ന് കണക്കാക്കിക്കൊണ്ട് അതിനെ വെയിറ്റ് ചെയ്യാതെ നമുക്ക് ചെയ്യാനുള്ള പ്രവൃത്തി കാര്യങ്ങളിലേക്ക് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. പ്രൊമോഷൻ കുറേ കാലങ്ങളായിട്ട് വിചാരിച്ചു, ചിലപ്പോൾ അത് നടന്നില്ല. അപ്പോൾ അതിപ്പോൾ വരേണ്ടതല്ല എന്ന് നമ്മൾ മനസ്സിനെ മനസ്സിലാക്കിപ്പിക്കുക. എന്നിട്ട് നമുക്കിപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളിൽ മാത്രം, പ്രസൻറ്റിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളിലേക്ക് മാത്രം ശ്രദ്ധിച്ചു പോവുക. ഫ്യൂച്ചറെ പറ്റി വല്ലാതെ ഗാഢമായിട്ട് ചിന്തിക്കരുത്. പ്രസൻറ്റിൽ നമ്മൾ ചെയ്തെടുക്കേണ്ട കാര്യങ്ങളും വർക്കുകൾക്ക് പെൻഡിങ് ഇല്ലാതെ മുന്നോട്ട് പോകണം എന്ന് പ്രത്യേകിച്ച് പറയുന്നു. അതേപോലെ ഈ കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നതായിട്ട് വ്യക്തികൾക്ക് ഈ സമയത്ത് കാർഷികപരമായിട്ട് നല്ലൊരു അഭിവൃദ്ധി കാര്യങ്ങളൊക്കെ നമുക്ക് ഈ സമയത്ത് പറയുന്നുണ്ട്. പക്ഷേ ഈ പിന്നെ എന്താ പറയുക, പ്രകൃതിയുടെ വേരിയേഷൻ കൊണ്ട് ആ സമയത്തുള്ള മഴ പ്രശ്നങ്ങൾ ഇതൊക്കെ ഈ വർഷം നമുക്ക് സൂചിപ്പിക്കുന്നുണ്ട്. അതിവൃഷ്ടി, അനാവൃഷ്ടി ഇതൊക്കെ പറയുന്നുണ്ട്. ചില സമയത്ത് നന്നായിട്ട് മഴ പെയ്യുക, ചില സമയത്ത് മഴ പെയ്യാതിരിക്കുക, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ജലത്തിൻ്റെ ലഭ്യതകളെ നമ്മൾ കൺട്രോൾ ചെയ്തുകൊണ്ട് ബാലൻസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. പക്ഷേ എങ്കിലും കാർഷികപരമായിട്ട് നല്ല അഭിവൃദ്ധിയുള്ള ഒരു സമയമാണ്. നാൽക്കാലികളിൽ അഭിവൃദ്ധി ഉണ്ടാവാനുള്ള സാധ്യതകൾ പറയുന്നു. ധനധാന്യ വൃദ്ധി ഉണ്ടാവാനുള്ള സാധ്യത പറയുന്നു. അഗ്രികൾച്ചർ മേഖലയ്ക്ക് വളരെയധികം ശോഭിക്കാനുള്ള സാധ്യതകൾ ഈ വർഷം നമുക്ക് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ചില ചില സമയത്ത് ചില വിലക്കയറ്റങ്ങൾ നമ്മളെ ബുദ്ധിമുട്ടിക്കാനുള്ള സാധ്യതകൾ പറയുന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്നുള്ള വിലക്കയറ്റങ്ങളും നമുക്ക് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് കാര്യങ്ങളിലൊക്കെ വില നിയന്ത്രണാതീതമായിട്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ട് ഇത്തിരി കുറച്ചധികം നമുക്ക് പ്രോഫിറ്റുകളൊക്കെ കുറയാൻ സാധ്യതയുണ്ട് എന്നുള്ളത് പ്രത്യേകിച്ച് പറയുന്നു. എങ്കിലും പ്രവൃത്തികളൊക്കെ വളരെ നന്നാവാനുള്ള ഒരു സാധ്യതയാണ് നമുക്ക് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കർമ്മപരമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വിധേയമായി മുന്നോട്ട് പോകുന്ന വർഷം കുംഭരാശിക്കാർക്ക് തീർച്ചയായിട്ടും വിജയത്തിലെത്തിക്കാൻ സാധിക്കും. അതുപോലെ അവരുടെ ജാതകങ്ങളൊക്കെ പരിശോധിക്കുക. ഈ സമയം നമ്മൾ പുതിയ ഒരു സംരംഭം തുടങ്ങുന്നത് നല്ലതാണോ, അല്ലെങ്കിൽ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നത് നല്ലതാണോ, ഒരു ജോലി മാറ്റത്തിന് നല്ലതാണോ, എല്ലാം നമ്മളൊന്ന് പരിശോധിച്ചിട്ട് വേണം കാര്യങ്ങളിലേക്ക് ഇറങ്ങാൻ. സമയം നമ്മൾ സർവത്തിനാധാരം കാലഹ എന്ന് പറയും ഇല്ലേ? അപ്പോൾ എല്ലാം കാലത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് കാര്യങ്ങൾ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോവുക. കാലം നമുക്ക് അനുകൂലമാണോ എന്ന്. ഇപ്പോൾ ജാതകവശാൽ നമുക്ക് അനുകൂലമായിട്ടൊരു വളരെ നല്ല ഒരു സമയമാണെങ്കിൽ ഈ ഗോചരവശാൽ വരുന്ന ശനിയുടെ മാറ്റങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും വല്ലാതെ നമ്മളെ ബാധിക്കില്ല. ഒരു 30% നമ്മളെ ബാധിക്കുന്നു വെക്കാം, എങ്കിലും ഒരു 70% നമുക്ക് ബാലൻസ് ചെയ്ത് പോകാനുള്ള സാധ്യതയും ജാതകവശാൽ നമുക്ക് പറയുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക, ജാതകങ്ങളൊക്കെ പരിശോധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ഈ വർഷം കുംഭൻ രാശിക്കാർക്ക് ഏതൊക്കെ മേഖലകളിലാണ് തൊഴിൽ സാധ്യതകളും തൊഴിൽ രംഗം ശോഭിക്കാനുള്ള സാധ്യതകളും അതുപോലെ ബിസിനസ് ഏതൊക്കെ മേഖലകളിലൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
ഈ വർഷത്തിൽ പ്രത്യേകിച്ച് നിയമം ആയിട്ടുള്ള മേഖലകൾ, ജുഡീഷ്യറി, അതുപോലെ തന്നെ ഡിഫൻസ് ആയിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്നതായിട്ട് വ്യക്തികൾ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, മറ്റ് ഇതര ഫോഴ്സുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അവിടെ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും എന്ന് പറയുന്നു. അപ്പോൾ ഒരു കൃത്യനിർവഹണ ശക്തി, കാര്യനിർവഹണ ശക്തി നമ്മളിലേക്ക് ഉണ്ടാക്കിയെടുക്കണം. വളരെ ആക്റ്റീവ് മോഡിൽ നമ്മൾ സഞ്ചരിക്കണം എന്നുള്ളതാണ്. എല്ലാത്തിനും മനസ്സും ശരീരവും നമ്മൾ പ്രിപ്പയർഡ് ആയിക്കൊണ്ട് തന്നെ ആക്റ്റീവായിട്ടുള്ള സാഹചര്യങ്ങളെ നമ്മൾ മുൻനിർത്തി മുന്നോട്ട് പോകണം എന്ന് പറയുന്നു. ഒരുപാട് ഈ സേനകളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമാവാൻ സാധ്യതയുണ്ട്. മീൻസ് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ വരികയാണ്. പഴയ നിയമങ്ങളൊക്കെ മാറ്റിമറിക്കുന്ന സാഹചര്യങ്ങൾ ഈ വർഷം പ്രതീക്ഷിക്കാം. ചിലപ്പോൾ സ്ഥലം മാറ്റം വരാം, ജോലി മാറ്റം വരാം, അധിവസിക്കുന്ന സ്ഥലങ്ങളോ കാര്യങ്ങളൊക്കെ മാറി ദൂര സ്ഥലങ്ങളിലൊക്കെ പോകേണ്ടതായിട്ട് വരാം. കുറച്ച് സ്ട്രഗിൾ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. കുറച്ച് റിസ്കി ഫാക്ടേഴ്സ് കൂടുതലായിരിക്കും ഈ വർഷം എന്നൊക്കെ പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും അവിടെ നമ്മുടേതായിട്ടുള്ള ആ കാര്യനിർവഹണ ശക്തി, കൃത്യനിർവഹണ ശക്തി കൂടുതൽ നമുക്ക് പിന്നെ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥ വരും എന്ന് പ്രത്യേകിച്ച് കാണുന്നു. അതുപോലെ തന്നെ ഈ പ്രിസണിലൊക്കെ വർക്ക് ചെയ്യുന്നതായിട്ടുള്ള, ജയിൽ ആയിട്ട് ബന്ധപ്പെട്ട വർക്ക് ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഒരു മാറ്റങ്ങൾക്ക് വിധേയമാവാനുള്ള സാധ്യത ഈ സമയത്ത് പറയുന്നു. പലർക്കും അവിടുന്ന് ചില നിലവിലുള്ളവർക്കൊക്കെ ചില സ്ഥാനചലനങ്ങളോ മാറ്റങ്ങളോ ഒക്കെ വരാം. അവിടെ മറ്റ് ചുമതലകളൊക്കെ ഏൽക്കേണ്ടതായിട്ടുള്ള സ്ഥിതിവിശേഷങ്ങളൊക്കെ വരാം എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അതേപോലെ IPS മേഖല, IAS തലത്തിലുള്ളതായിട്ട് വ്യക്തികൾക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള വർഷമാണ്. കാരണം ശനി സ്വാധീനം അങ്ങനെയാണ്. അവിടെ ഗവർണൻസാണ് പ്രത്യേകിച്ച് പറയുന്നത്. അപ്പോൾ റൂൾസ് ആൻഡ് റെഗുലേഷൻസിന് കൂടുതൽ ഒരു പ്രാധാന്യം വരുന്ന ഒരു സമയമാണ്. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് തന്നെ പരിപാലിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വരും. അപ്പോൾ കുറച്ച് ഉത്തരവാദിത്തങ്ങൾ കൂടും. അത് കൂട്ടുത്തരവാദിത്തമായിട്ട് തന്നെ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു മനസ്സുണ്ടാക്കിയെടുക്കണം എന്ന് പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ മേഖലകൾ, കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, കമ്പ്യൂട്ടർ സയൻസ് മേഖലകളായിട്ട് ബന്ധപ്പെട്ട കമ്മ്യൂണിക്കേഷൻ മുതലായിട്ടുള്ള മേഖലകൾ, ഇതൊക്കെ വളരെയധികം ശോഭിക്കാനും IT സെല്ലുകളൊക്കെ വളരെയധികം അലേർട്ടാവാനുള്ള സാധ്യതകൾ പ്രത്യേകിച്ച് പറയുന്നു. പ്രത്യേകിച്ച് സൈബർ വിങ്ങായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ വരാൻ സാധ്യത പ്രത്യേകിച്ച് കാണുന്നു. അവിടേക്ക് ഈ നമ്മുടെ നൂതന സാങ്കേതിക വിദ്യ, AI ടെക്നോളജിയൊക്കെ അപ്ലൈ ചെയ്യപ്പെടാനുള്ള സാധ്യത പ്രത്യേകിച്ച് ഈ വർഷം പ്രത്യേകിച്ച് കാണുന്നുണ്ട്. അതേപോലെ തന്നെ റെയിൽവേ മുതലായിട്ടുള്ള മേഖലകളിൽ ധാരാളം ജോലി സാധ്യതകൾ പറയുന്നുണ്ട്. അവിടെയുള്ള പ്രവർത്തിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വർഷം പ്രൊമോഷൻ മുതലായിട്ട് കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ ദൂരയാത്രകളൊക്കെ വരാം, ട്രാൻസ്ഫറൊക്കെ വരാനുള്ള സാധ്യതയും ഈ സമയത്ത് സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ മുതലായിട്ടുള്ള മേഖലകളൊക്കെ ചെയ്യുന്നവർ, ട്രാവൽസ് നടത്തുന്നവർ, അല്ലെങ്കിൽ ടൂറിസം മുതലായിട്ടുള്ള മേഖലയ്ക്ക് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നതായിട്ടുള്ള വ്യക്തികൾ, അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ടുള്ള വ്യക്തികൾ, ഇതിനൊക്കെ നല്ല ഒരു അഭിവൃദ്ധികളും ഒരുപാട് യാത്രകളും ധാരാളം സമ്പാദിക്കാനുള്ള സാധ്യതകളും ഈ വർഷം പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അതിൽ ചെറുകിട വ്യവസായങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകാനുള്ള സാധ്യതകൾ പ്രത്യേകിച്ച് പറയുന്നു. തൊഴിൽ സംരംഭങ്ങൾ വിജയിക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് മാറി ഒരുപാട് മൂവ്മെന്റ്സ് കർമ്മമേഖല ഉണ്ടാവാൻ ചെറിയ ചെറിയ സംരംഭങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാലഘട്ടമായിട്ട് പറയുന്നു. അതെല്ലാവരും ഉപയോഗപ്പെടുത്തുന്നത് നന്നായിരിക്കും. ഇപ്പോൾ ലോണോ കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് നടത്തി പോകുന്നവരാണ് മിക്കവരും. അതുകൊണ്ട് തന്നെയാണ് ചെറുകിട സംരംഭങ്ങൾ കേരളത്തിൽ വിജയിക്കാതിരിക്കുന്നത്. അതുപോലെ സന്നദ്ധ പ്രവൃത്തികൾ, ചാരിറ്റി മുതലായിട്ടുള്ള മേഖലകൾ, സോഷ്യൽ ആക്ടിവിറ്റീസ്, അങ്ങനെയുള്ളതായിട്ടുള്ള കാര്യങ്ങൾ, രാഷ്ട്രീയം മുതലായിട്ടുള്ള മേഖലകൾ, ഇതൊക്കെ വളരെയധികം ശോഭിക്കാനുള്ള സാധ്യതകൾ പ്രത്യേകിച്ച് പറയുന്നു. രാഷ്ട്രീയ രംഗത്ത് പല മാറി വരുന്ന സാഹചര്യങ്ങളാണ് പറയുന്നത്. ചിലപ്പോൾ വിചാരിക്കുന്ന അത്ര നമുക്ക് ശോഭിക്കാൻ സാധിക്കില്ല എങ്കിലും പക്ഷെ പ്രവർത്തനോന്മുഖമായിട്ട് ധാരാളം ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം ഈ സമയത്ത് കാണുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഉന്നത സ്ഥാനം കൈവരിക്കാൻ നമുക്ക് പറ്റിയില്ല എങ്കിലും പക്ഷേ ഉള്ള സ്ഥാനത്തെ നമ്മൾ മതിച്ചുകൊണ്ട് അതിൽ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് നല്ല ഉത്തരവാദിത്തങ്ങളും സ്ഥാനമാനങ്ങളും വന്നു ചേരാനുള്ള സാധ്യതകൾ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ മെഡിക്കൽ ഫീൽഡ് വളരെയധികം അലർട്ടാവാനുള്ള സാധ്യത പറയുന്നുണ്ട്. ഒരുപാട് മാറ്റങ്ങളും അതുപോലെ തന്നെ പുതിയ മെഡിസിൻ്റേതായിട്ടുള്ള കാര്യങ്ങളിലെ ഗുണങ്ങളും അവിടെ ഒരുപാട് റിസർച്ചും കാര്യങ്ങളും വരാനുള്ളതായിട്ടുള്ള സാധ്യതകളും ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറുകളൊക്കെ ധാരാളം ഉണ്ടാവാനുള്ള സാധ്യതകളൊക്കെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അവിടെയൊക്കെ ജോലി സാധ്യതകളും ഉണ്ടാവും എന്ന് പ്രത്യേകിച്ച് പറയുന്നു. ആ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതായിട്ട് വ്യക്തികൾക്ക് തീർച്ചയായിട്ടും വിജയപ്രദമായിട്ടുള്ള ഒരു വർഷമായിരിക്കും എന്ന് കാണുന്നുണ്ട്. മരുന്നിൻ്റേതായിട്ടുള്ള നിർമ്മാണം, വിപണനം മുതലായിട്ടുള്ള മേഖലകളൊക്കെ ഒന്ന് ശക്തിപ്പെടാനുള്ള സാധ്യതകൾ പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നു. അതേപോലെ സ്ഥലവുമായിട്ട് ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് വ്യക്തി, റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്നവർക്ക് ഒരു തരക്കേടില്ലാത്തൊരു വർഷമായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ മെറ്റീരിയലൊക്കെ കുറച്ച് ലഭ്യത കുറയുമെങ്കിലും പക്ഷെ നമുക്ക് കാര്യങ്ങളൊക്കെ വളരെയധികം നന്നായിട്ട് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം സൂചിപ്പിക്കുന്നു. ആ മേഖലയിൽ ലാഭം കൈവരിക്കാനുള്ള സാധ്യതകൾ സിവിൽ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞതായിട്ട് വ്യക്തികൾ വളരെയധികം സാധ്യതയുണ്ട് എന്ന് പ്രത്യേകിച്ച് പറയുന്നു. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും അവിടെയൊക്കെ പുതിയ ജോലി സാധ്യതകളും ഒക്കെ ഉണ്ടാവും എന്ന് പ്രത്യേകിച്ച് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ ഫീൽഡിലെ ഈ പറഞ്ഞ കണ്ണ്, അതുപോലെ തന്നെ ഉദര സംബന്ധിക്കുന്നതായിട്ടുള്ള വിഭാഗങ്ങളൊക്കെ, സർജറി വിഭാഗങ്ങളൊക്കെ അവിടെയൊക്കെ വളരെയധികം അലർട്ടാവാനുള്ള സാധ്യതകൾ പ്രത്യേകിച്ച് പറയുന്നു. അത്തരം വിദ്യാഭ്യാസങ്ങളൊക്കെ കഴിഞ്ഞവർക്ക് നല്ല ജോലി സാധ്യതകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ സൂചിപ്പിക്കുന്നുണ്ട്. കെമിക്കലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ വർക്ക് ചെയ്യുന്നതായിട്ട് വ്യക്തികൾക്കും കൂടുതൽ ലാഭകരമായിരിക്കും ഈ വർഷം എന്ന് പ്രത്യേകിച്ച് പറയുന്നു. അതുപോലെ സ്പോർട്സ് മുതലായിട്ടുള്ള മേഖലയിൽ പുതിയ എഡ്യൂക്കേഷൻ സിസ്റ്റങ്ങളൊക്കെ വരാനുള്ള സാധ്യത പ്രത്യേകിച്ച് പറയുന്നു. ആ സ്പോർട്സ് കൗൺസിലുമായിട്ടുള്ള വ്യക്തികളോ അവിടുത്തെ പ്രവർത്തിക്കുന്നതായിട്ട് വ്യക്തികളോ അതുപോലെ തന്നെ അതിൻ്റെ പിന്നെ നേതൃസ്ഥാനം വഹിക്കുന്നതായിട്ട് വ്യക്തികളൊക്കെ കൂടുതൽ ഉയർച്ചയും സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും ഈ സമയത്ത് വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്ന് പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ജേർണലിസം മുതലായിട്ടുള്ള മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും നല്ല ഉയർച്ചയുള്ള സമയമാണ്. കൂടുതൽ കാര്യനിർവഹണ ശക്തി ഉണ്ടാവും എന്നുള്ള ഒരു സൂചന നമുക്ക് ലഭിക്കുന്നു. അതുപോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ടിമ്പർ ബിസിനസ്സുകൾ ചെയ്യുന്നവരെ, അതേപോലെ തന്നെ ഫർണിച്ചർ ഒക്കെ ചെയ്യുന്നതായിട്ടുള്ള വ്യക്തികൾ, അതിൻ്റേതായിട്ടുള്ള നിർമ്മാണം, വിപണനം മുതലായിട്ടുള്ള മേഖലകളൊക്കെ ശക്തിപ്പെടാനുള്ള സാധ്യത പ്രത്യേകിച്ച് പറയുന്നു. ഹോട്ടൽ വ്യവസായങ്ങൾ നല്ല രീതിയിലാവാനുള്ള സാധ്യതയുണ്ട്. ഫുഡ് സപ്ലിമെൻറ്റ്സ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട മേഖലകൾ അതിലൊക്കെ വളരെയധികം ശോഭിക്കാനുള്ള സാധ്യതകൾ പ്രത്യേകിച്ച് പറയുന്നു. പ്രീ പാക്ക്ഡ് ഫുഡ് പോലെയുള്ളതായിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതലൊരു പ്രാധാന്യം വരുന്ന ഒരു വർഷമായിട്ടാണ് പ്രത്യേകിച്ച് പറയുന്നത്. അതൊക്കെ വളരെയധികം നന്നായിട്ട് മുന്നോട്ട് പോകാൻ സാധ്യത പ്രത്യേകിച്ച് കാണുന്നു. ഡിസൈൻ വർക്കുകളൊക്കെ ചെയ്യുന്നതായിട്ട് വ്യക്തി, ആർക്കിടെക്ചറുകൾ, അതുപോലെ തന്നെ പിന്നെ പ്ലാനിംഗ് ഒക്കെ ചെയ്യുന്നതായിട്ട് വ്യക്തികൾ, ആനിമേഷൻ വർക്കുകളൊക്കെ ചെയ്യുന്നതായിട്ട് വ്യക്തികൾ, എഡിറ്റിങ്, അങ്ങനെയുള്ള സൗണ്ട് എഞ്ചിനീയറിംഗ് മുതലായിട്ടുള്ള മേഖലകൾ, സിനിമാ മേഖലയിൽ ടെക്നിക്കലായിട്ട് വരുന്ന കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് വ്യക്തികൾക്കൊക്കെ വളരെയധികം ഗുണകരമായിട്ടുള്ള ഒരു സമയമായിട്ട് പറയുന്നു. അതേപോലെ ബാങ്കിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നതായിട്ട് വ്യക്തികൾക്ക് നല്ല ജോലി സാധ്യതകളും അവിടെ ഉന്നതിയും അതിൻ്റേതായിട്ടുള്ള ഉപരിപഠനങ്ങളും ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള യാത്രകളൊക്കെ ഈ വർഷം ഉണ്ടാവാനുള്ള സാധ്യതകൾ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. പഠിക്കാനുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങിക്കിട്ടുമെന്ന് പ്രത്യേകിച്ച് പറയുന്നു. അപ്പോൾ കൂടുതൽ അതിൽ ശ്രദ്ധ ചെലുത്തുക, കൂടുതൽ പഠനങ്ങൾക്ക് വിധേയമാകാനായിക്കൊണ്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും ആ മേഖലയിൽ വളരെയധികം വിജയപ്രദമായിട്ട് വരാനും ലാഭകരമായിട്ട് വരാനും സാധിക്കും. അതുപോലെ വസ്ത്രവ്യാപാരം മുതലായിട്ടുള്ള കാര്യങ്ങൾ, ഈ ലെതർ ബിസിനസ്സൊക്കെ ചെയ്യുന്നതായിട്ടുള്ള വ്യക്തികൾക്ക് തീർച്ചയായിട്ടും നല്ല ഒരു ഉയർച്ചയുള്ള വർഷമായിട്ടാണ് കാണുന്നത്. അതുപോലെ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതായിട്ട് വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഒരു നല്ല വർഷമായിരിക്കും. സ്വന്തമായിട്ട് തൊഴിലും കാര്യങ്ങളൊക്കെ തുടങ്ങാനുള്ളതായിട്ട് സാഹചര്യങ്ങൾ ഈ വർഷമുണ്ടാകും എന്ന് പ്രത്യേകിച്ച് പറയുന്നു. കൂടുതൽ ടെക്നിക്കൽ മേഖലകൾക്കാണ് ഈ വർഷം കൂടുതൽ സാധ്യതകൾ നമുക്ക് കാണുന്നത്. ഊഹക്കച്ചവടങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക. ഷെയർ മാർക്കറ്റ്, അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട്സ് മുതലായിട്ട് കാര്യങ്ങൾ നിക്ഷേപിക്കുന്നത് നല്ലതല്ല. പൊതുവെ ഈ വർഷം കുറച്ച് ഡൗൺ ആയിരിക്കും. അതുകൊണ്ട് നഷ്ടപ്പെടാതെ നോക്കുക. കൂടുതൽ നമ്മൾ ഈ അഗ്രികൾച്ചർ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു വർഷമായിട്ട് കാണുന്നു. അതിന് എല്ലാ തരത്തിലുള്ള സപ്പോർട്ടുകളും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെതായിട്ടുള്ള സപ്പോർട്ടുകളൊക്കെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതിലൊരുപാട് തൊഴിൽ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും അത് വളരെയധികം നമുക്ക് ഗുണകരമായിട്ട് വരുന്നൊരു വർഷമായിട്ടാണ് പ്രത്യേകിച്ച് പറയുന്നത്. നാൽക്കാലി പരിപാലനം, ഡയറി ഫാമൊക്കെ നടത്തുന്നവർക്ക് തീർച്ചയായിട്ടും വളരെ നല്ല ഒരു സമയമാണ്. അതുപോലെ തന്നെ സീ ഫുഡ്സൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അതൊക്കെ തീർച്ചയായിട്ടും നടക്കും. പ്രീ പാക്ക്ഡ് ഫുഡ് മേഖലകളൊക്കെ നന്നാവും എന്നൊക്കെ പ്രത്യേകിച്ച് സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ വർഷം കുംഭൻ രാശിക്കാർക്ക് കടന്നു പോകുന്നതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കൂടുതൽ വിശദാംശങ്ങൾ ജാതകം കൂടിയൊക്കെ പരിശോധിക്കുക. നമ്മൾ ജനറലായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഗ്രഹസഞ്ചാരങ്ങളെ കൊണ്ട് ഗോചരവശാൽ വരുന്ന മാറ്റങ്ങളെയൊക്കെ അടിസ്ഥാനപ്പെടുത്തി സൂര്യൻ, ചൊവ്വ, അതുപോലെ തന്നെ രാഹു, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ നമ്മുടെ കാൽക്കുലേഷനാണ് നമുക്കിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ സഞ്ചാരഗതി കൊണ്ടും ഈ വർഷം പ്രോഗ്രസീവായിട്ടുള്ള മേഖലകളും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അല്ലാതെ കണ്ടുവരുന്നതായിട്ട് വ്യക്തികൾക്ക് തീരെ ഗുണമില്ല എന്നുള്ളതല്ല, ഒരു മീഡിയം തലത്തിൽ നമുക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കുംഭൻ രാശിക്കാർക്ക് ഈ വർഷം കിട്ടുന്നത്. എല്ലാവർക്കും നല്ല കർമ്മരംഗത്ത് അഭിവൃദ്ധിയും സാമ്പത്തിക ലാഭങ്ങളും കാര്യവിജയവും അതുപോലെ തന്നെ നല്ല ആരോഗ്യവും മനസ്സും പ്രവൃത്തി വിജയങ്ങളൊക്കെ ഉണ്ടാവാനായിക്കൊണ്ട് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതുവരെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നതായിട്ട് വ്യക്തികളും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതായിട്ട് വ്യക്തികളും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നമ്മുടെ ചാനലിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോയുടെ വിശദാംശങ്ങൾ കാണാനെ കൊണ്ട് സാധിക്കും. വർഷഫലം, മാസഫലം, ദിശാകാലങ്ങൾ, അതുപോലെ തന്നെ യോഗങ്ങൾ, വിവാഹ കാര്യങ്ങളെക്കുറിച്ചുള്ളതായിട്ട് കാര്യങ്ങൾ, എല്ലാ വിഷയങ്ങളും നമ്മൾ ചെയ്തു വരുന്നുണ്ട്. രാഹുമാറ്റം, വ്യാഴമാറ്റം, ശനിമാറ്റം മുതലായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തു വരുന്നുണ്ട്. അതൊക്കെ കാണാനായിട്ട് ശ്രമിക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ചെറിയ സംശയങ്ങൾക്ക് വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാം, മറുപടി കൊടുക്കുന്നുണ്ട്. വിശദമായിട്ട് കാര്യങ്ങൾക്ക് നേരിൽ വരികയോ ഓൺലൈൻ വഴി കൺസൾട്ടേഷൻ മുതലായിട്ട് കാര്യങ്ങൾ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അടുത്ത ഒരു നല്ല സബ്ജക്റ്റുമായിട്ട് വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം.